മോള് ഇത് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നോ മോള്?
പരാതിയൊക്കെ ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാനും എന്റെ അച്ഛനും കൂടി പോയി കൊടുത്തതാണ്. പിന്നെ ഇവിടുത്തെ നാട്ടുകാർ പോയി കൊടുത്തതാണ്. എന്നിട്ട് അവരെന്തെങ്കിലും ചെയ്യണമെന്ന് അറിയില്ല. വിളിച്ചു വരുത്താൻ അന്വേഷിക്കാൻ പറഞ്ഞിട്ട് പോയി. എനിക്കാണെങ്കിൽ ഇവിടെ വരെ പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ തന്നെ ഇരുന്നത്. അയാളെ രാവിലെ വിളിച്ചുകൊണ്ട് പോയി അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടാക്കണു. അയാൾ എന്റെ അമ്മനെ എങ്ങനെയാണോ ചെയ്ത വീട്ടിന്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അതൊന്നും പറഞ്ഞിട്ടൊന്നും ഈ പോലീസുകാർക്കൊന്നും മനസ്സിലാവാത്തത്. അവിടെയല്ലേ ഞാനും എന്റെ അച്ഛനും കൂടി വന്നു. ഇരുപത്തി ഒൻപതാം തീയതി ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി ഞാൻ വന്ന് പരാതി കൊടുത്തതാ. ഭീഷണിപ്പെടുത്തണ എനിക്കും കൂടി പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ വരാത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ എന്റെ അച്ഛൻ ഇവിടെ വന്നതാ. എനിക്ക് പേടിയായി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വരാതിരുന്നത്. ഞാനും വന്നതാണെങ്കിൽ ഇപ്പൊ ഇതന്നെയല്ലേ എന്റെ അവസ്ഥ.
എല്ലാം നടപടികൾ എടുക്കും.
പിടിച്ചിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ട് നാല് വർഷം ഇരുത്തും. അതാണ് ഇവിടെ നടക്കണത്. എന്റെ അമ്മയ്ക്ക് അതന്നെയല്ലേ അവസ്ഥ ഉണ്ടായത്. ഇപ്പൊ എന്റെ അച്ഛന് അതന്നെയല്ലേ ഉണ്ടായത്. ഏ നിങ്ങളുടെ എന്തെങ്കിലും കുടുംബത്തിലാണെങ്കിലോ ഏഹ് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ? അയാളെ തൂക്കിക്കൊല്ല, അത് ചെയ്യും ഇത് ചെയ്യും. ഇവിടെയാണെങ്കിലും അയാൾക്ക് നാല് കൊല്ലം നന്നായി ഭക്ഷണം കൊടുത്തിട്ട് വിട്ടയച്ചിരിക്കണം. ഞങ്ങളുടെ കണ്ണീരിന് വിലയില്ല.
നേരത്തെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിരുന്നോ ഇയാൾ?
അയാളുടെ സ്വഭാവമേ അങ്ങനെയാണ്. അയാൾ എന്തെങ്കിലും കള്ളം പറഞ്ഞു പറഞ്ഞ അങ്ങനെ വിടുകയാണ്. ഞാൻ അങ്ങനെ ചെയ്യില്ലാന്ന് അങ്ങനെ എന്തൊക്കെയാണ് തോന്നുന്നുണ്ട് പോലീസിൽ വന്ന് പറഞ്ഞത്. അതും വിശ്വസിച്ചിട്ട് വിട്ടയച്ച എന്റെ അച്ഛനും അച്ഛമ്മയ്ക്കായിട്ട് പോയത്. ഏഹ് ഇനി എനിക്ക് ആരാ ഉള്ളത്?
എന്നാണ് പരാതി കൊടുത്തതെന്നാ?
എനിക്ക് ഭീഷണി, അയാൾ ഇങ്ങനെ ഓരോരുത്തരെ കൊല്ലും. അയാളുടെ ഭാര്യ പിണങ്ങി പോയതിന് ഞങ്ങളുടെയാണല്ലോ ഇതാക്കണ്. അത് പറഞ്ഞിട്ട് ഞങ്ങൾ എനിക്ക് പേടിയാണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തണെന്നൊക്കെ പറഞ്ഞ് ഞാനും അച്ഛനും കൂടി.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെന്താമര ഇപ്പോഴൊന്നും പിടിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞില്ലേ, എന്തിനാ എന്നെ വെച്ചേക്കുന്നത്? അതിന് അതും കൂടി തീരുന്നവരെ നിങ്ങൾ നോക്കി നിന്നോളൂ, അതാണ് നല്ലത്. അതായത് ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ ഇവർ പരാതിയും കൊണ്ട് നടക്കുകയാണ്. ഒരുത്തൻ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട് സാറേ, എൻ്റെ അമ്മയെ കൊന്നവനാണ്, അവൻ ഞങ്ങളെയും ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങളെയും കൊല്ലുമെന്ന് പറയുന്നു, എന്ത് ചെയ്യണം സാറേ എന്ന് ചോദിച്ചിട്ട് ഈ പെൺകുട്ടിയും അച്ഛനും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസ് സ്റ്റേഷൻ നിരന്തരമായിട്ട് കയറി ഇറങ്ങിയിട്ടും ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരുത്തൻ കൊല്ലുമെന്ന് കത്തിയും എടുത്ത് നടന്നിട്ട് കൂടി ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്ന് രണ്ടുപേരെ അവൻ കൊലപ്പെടുത്തി. ആദ്യം ഈ കുട്ടിയുടെ അമ്മയെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊലപ്പെടുത്തി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് അതായത് ഈ രണ്ട് കുട്ടികളെ ഈ രണ്ട് ഈ കുട്ടികളുടെ അച്ഛനെയും അതുപോലെ അച്ഛമ്മയെയും കൊലപ്പെടുത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പോഴും വന്നിരിക്കുകയാണ് അവനെ തിരയാൻ വേണ്ടിയിട്ടും അതുപോലെ പിടികൂടാൻ വേണ്ടിയിട്ടും. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണെങ്കിൽ നിങ്ങളെല്ലാവരും പൊറുക്കണം. അതായത് നമുക്ക് കഴിയില്ലെങ്കിൽ വല്ല തമിഴ്നാട് പോലീസിനോ ഇല്ലെങ്കിൽ മറ്റേ ആന്ധ്ര പോലീസിനോ അങ്ങനെയായിട്ട് വിട്ടു കൊടുത്തേക്കണം, അവർ നോക്കിക്കോളും ബാക്കി കാര്യങ്ങൾ.
ഓടറാന്ന് പറഞ്ഞോളൂ അവർക്ക്, അത്ര തന്നെ. ബഹുമാനപ്പെട്ട നാട്ടുകാർ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി തെരച്ചിൽ അവിടെ നടത്തുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴാണ് അവരുടെ തെരച്ചിൽ കാണുന്നത്. ഏതായാലും നിങ്ങൾ രാവിലെ ആണ് ഈ വീഡിയോ കാണുന്നത്. അപ്പോഴെങ്കിലും ഇവനെ നാട്ടുകാരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഒന്നും പറയണ്ടല്ലോ, വേറെ എന്താക്കണമെന്ന്. ആ കാലും കയ്യെങ്കിലും ഒന്ന് ഒടിച്ചിട്ടിട്ടെങ്കിൽ വലിയ സമാധാനമായിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് ഈ ചേന്തമ എന്ന ചേന്ദമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരുത്തൻ ഇതുപോലെ ഒരു വീട്ടിൽ കയറിയിട്ട് മൂന്ന് പേരെയാണ് തട്ടിക്കളഞ്ഞത്. അവനെ പേടിച്ചിട്ട് ആ നാട്ടുകാർ മുഴുവൻ പോയിട്ട് പരാതി പറഞ്ഞു. പക്ഷേ എല്ലാവരും പറഞ്ഞു അവൻ ഭ്രാന്തനാണ്, അവനെ പിടിക്കാൻ കഴിയില്ല, അത് മാത്രവുമല്ല എന്തെങ്കിലും ചെയ്യട്ടെ, ചെയ്തു കഴിഞ്ഞാലേ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ള തരത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം എങ്ങനെ ജീവിക്കും നമ്മുടെ ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ എങ്ങനെ ജീവിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഒരു സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ എന്ന് പറഞ്ഞ വാഹനാപകടങ്ങൾ, മറു സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കഞ്ചാവ് മാഫികളും അതുപോലെ തന്നെ മയക്കുമരുന്നുകാരും, ഒരു സൈഡിൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കൊലക്കത്തിയുമായിട്ട് നടക്കുന്നവർ. ഇതിൻ്റെ ഇടയിൽ സാധാരണക്കാർ എങ്ങനെ ജീവിക്കും? ഈ വില വിലക്കയറ്റമായാലും മറ്റുള്ളതായാലും എല്ലാം സഹിക്കാം. ഈ ജീവൻ പോകുന്ന അവസ്ഥയിൽ ഇവർ എന്ത് ചെയ്യാൻ കഴിയും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഏ ഇതാണ് നമ്മുടെ നാട്, ഭയങ്കര സംഭവമാണ്, സമ്പൂർണ്ണ സാക്ഷരതയുള്ളതാണ്. പക്ഷെ അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയാം. അതായത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ വീരപരിവേഷം നമ്മൾ കൊടുക്കാറുണ്ട്. അതായത് കുറച്ച് നാൾ മുമ്പാണ് ഒരു ഗുണ്ട, ആ ഗുണ്ടയുടെ മകളുടെ കല്യാണം, അന്ന സമ്മനം ഹാജിയ അങ്ങനെ കാറ്റം പറഞ്ഞിട്ട് ഏതോ ഒരുത്തനാണ്, അവൻ്റെ മകളുടെ കല്യാണമാണ്, ഗുണ്ട സ്റ്റൈലിൽ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇപ്പം അവൻ പറയുന്നത് എന്താണെന്നറിയാം, ഞാൻ എല്ലാം വിട്ടു, എല്ലാം വിട്ടതൊന്നുമല്ല, പ്രായമായി, പത്തറുപത്തഞ്ച് വയസ്സായി, ഇനി എനിക്ക് എവിടെയും പോയി കിടക്കാൻ കഴിയില്ല, ഇനി വീട്ടിൽ കുറച്ച് സ്വസ്ഥത വേണം എന്നുള്ള തരത്തിൽ എൻ്റെ അഭിപ്രായത്തിന് അവന് ഇപ്പോൾ തന്നെ തീർക്കുവാന്ന് വേണ്ടത്. അവനൊന്നും ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറലോകം കാണിക്കാൻ പാടില്ല. അവൻ്റെയൊക്കെ പേരിൽ എത്ര കേസുണ്ട്, എന്നിട്ടും എങ്ങനെയാണ് അവനൊക്കെ പുറത്തിറങ്ങി നടക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഈ ചെന്താമര എന്ന് പറയുന്നവനെ ജാമ്യത്തിൽ കൊടു ജാമ്യം കൊടുത്ത് വിട്ടിരിക്കുകയാണ്. ഏതായാലും വിട്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ കാര്യങ്ങളൊക്കെ നടത്തിയായിരുന്നു, ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് ഈ പെൺകുട്ടി രക്ഷപ്പെട്ടു എന്നേ പറയാനുള്ളൂ ആയിരുന്നു. ആലോചിച്ച് നോക്കണം എന്തൊരു അവസ്ഥയാണിത്. ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് സിനിമയിലൊക്കെ കാണാറുണ്ട്, ഇതുപോലെ തന്നെ ഹിന്ദി സിനിമയിലൊക്കെ നമ്മൾ കാണാറുണ്ട്, പാവപ്പെട്ടവർ പോയിട്ട് പിന്നെ എൻ്റെ കുടുംബത്തെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ പരിഹസിച്ച് ചിരിക്കുന്നതും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അങ്ങ് ചവിട്ടി ഇറക്കി വിടുന്നതും, പിന്നെ ഗുണ്ട പോകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗുണ്ടയ്ക്ക് വേണ്ടിയിട്ട് അവരെ എല്ലാവരും കസേര വരെ ഒഴിഞ്ഞു കൊടുക്കുന്നതും, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഗുണ്ട സിഗരറ്റ് വലിക്കുന്നതും, ഇതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ സിനിമയിലാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ പോയിട്ട് ഒരു പെൺകുട്ടി കരയുകയാണ്, എന്നെ രക്ഷിക്കണം, എൻ്റെ കുടുംബത്തെ രക്ഷിക്കണം എങ്ങനെയെങ്കിലും, അതായത് ഒരുത്തൻ പിന്നെ എൻ്റെ അമ്മയെ കൊന്നവൻ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, ഞങ്ങളെയും തീർക്കുമെന്ന് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയും അതിൻ്റെ അച്ഛനും പോയിട്ട് കരഞ്ഞ് കാല് പിടിക്കുക, രക്ഷിക്കണം രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഈ തോക്ക് എന്തിനാണ് നൽകിയിരിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയുള്ളവനെ എന്തിനാണ് പുറത്തു വിടുന്നത്? ഇവനെ മാത്രമല്ല, എൻ്റെ അഭിപ്രായത്തിന് ഒരു കൊലപാതകികളെ പോലും പുറത്തുവിടാൻ പാടില്ല. അതായത് ഇവരെയൊക്കെ പരലോകത്തേക്ക് അയക്കണം, ഇല്ലെങ്കിൽ ഭക്ഷണം നൽകാതെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തണം. അതാണ് വേണ്ടത്. ഭക്ഷണം കൊടുക്കരുത് ഇവർക്ക്.
എൻ്റെ ഈ ജയിലിലുള്ള എല്ലാ ഭക്ഷണവും നിരോധിക്കണം. പേരിന് മാത്രം ഒരു നുള്ളു ചോറ് കൊടുക്കുക, അല്ലാതെ വേറെ ഒരു ചപ്പാത്തിയോ ഇറച്ചിയോ മട്ടൻ ഇറച്ചി എന്തൊക്കെയാണ് കൊടുക്കുന്നത് ഇത് ഇതിൻ്റെ അകത്ത്? അവൻ അവിടെ പോയിട്ട് സുഖിക്കുകയാണ്. അതായത് ഈ പുറത്ത് നിൽക്കുന്നതിൽ നല്ല സുഖമാണ്, അകത്ത് കുറേ നാൾ കഴിയുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരു മാസം രണ്ട് മാസം പരോളും കിട്ടും. പിന്നെ ഇവൻ എന്നാ വേണ്ടത്? അതുകൊണ്ടല്ലേ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു ചേന്ദമംഗലം എന്ന് പറയുന്ന ആ സ്ഥലത്ത് കൊലപ്പെടുത്തി അവനെയൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇനിയും ജാമ്യത്തിൽ വിടും. അപ്പോഴെന്ത് ചെയ്യും? അടുത്തവനെയും കൂടി തീർക്കും. ഇപ്പോഴും ആ ഒരു പറവൂർ കൊലപാതകത്തിലെ അവൻ പറയുകയാണ്, ഇനി ഒരാളും കൂടി ബാക്കിയുണ്ട്, അവൻ പിന്നെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് എന്ന്. അതായത് ഞാൻ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇനി അവനെയും കൂടി തീർക്കുമെന്ന്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുപ്പത് ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ലെങ്കിൽ അവനെയും ജാമ്യത്തിൽ വിടും. അങ്ങനെ ജാമ്യത്തിൽ വിട്ട് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അവനും ചെയ്യാൻ പോകുന്നത് ഇത് തന്നെയാണ്, ഒന്നുകൂടി തീർത്തിട്ട് അവൻ വരും. അതിൻ്റെ ഇടയ്ക്ക് ഇവന്മാരെ എന്തെങ്കിലും ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നരഭോജിയായിട്ട് ശരിക്കും പ്രഖ്യാപിക്കേണ്ടത് കടുവയല്ല, ഇവന്മാരെയാണ്. ഇങ്ങനെയുള്ള കൊലപാതകികളെ നരഭോജികളായിട്ട് പ്രഖ്യാപിച്ചിട്ട് നരഭോജികളെ നമ്മൾ എന്താണ് ചെയ്യാറ്? അതുപോലെ ചെയ്യുകയാണ് വേണ്ടത്. ഈ കടുവകളെ ഒന്നും അറിയാത്ത ഈ മന്ദബുദ്ധികളായ കടുവകളെ, അതായത് മൃഗങ്ങളാണ്, ബുദ്ധിയില്ല, തിരിച്ചറിയാനുള്ള ഇതുമില്ല, അതിറ്റങ്ങളെ കൊല്ലുന്നതിലും നല്ലതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ബുദ്ധിയും കാര്യങ്ങളൊക്കെയുള്ള മനുഷ്യന്മാർ ചെയ്യുന്ന ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ അവരെ നരഭോജികളായിട്ട് പ്രഖ്യാപിച്ചിട്ട് ഈ ഗവൺമെൻറ് അടിയന്തരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് നടപ്പാക്കണം. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമ പിന്നെ എന്നാ വിചാരണയോ കാര്യങ്ങളൊന്നും ചെയ്യരുത്. എല്ലാവരും കൂടെ ആലോചിച്ചിട്ട് ഈ ഈ നരഭോജികളെയാണ് ആദ്യം തീർത്ത് കളയേണ്ടത്. അതാണ് എന്ത് കഴിഞ്ഞാൽ എന്ന് കഴിഞ്ഞാൽ മാത്രമേ മനുഷ്യന് ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഇങ്ങനെയുള്ള പാഴ്ജന്മങ്ങൾ എന്തിനാണ്? ഒരുത്തൻ അമ്മയെ പിന്നെ കൊല കൊലപ്പെടുത്തിയിട്ട് ജയിലിൽ പോകുമ്പോൾ പറയുകയാണ് എന്നെ പ്രസവിച്ചതിനുള്ള ശിക്ഷയാണെന്ന്. ഇങ്ങനെയുള്ള ഈ മരമാക്രികളുള്ള നാട്ടിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് എന്ന് കാണുമ്പോൾ നമുക്കൊക്കെ ലജ്ജ തോന്നുകയാണ്. നമ്മുടെയൊക്കെ നാട്ടിന് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? നമ്മൾ എന്നിട്ടും ഇപ്പോഴും അയൽവാക്കക്കാരൻ്റെ അവിടത്തേക്ക് നോക്കുകയാണ്, അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന്. അവരൊക്കെ ഡീസൻ്റായി ഇപ്പോഴും. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരേന്ത്യ മുഴുവൻ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഡീസൻ്റായി. പണ്ട് ബീഹാറിൽ നിന്നും അതുപോലെ തന്നെ മറ്റു പല സ്ഥലത്തും എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്രിമിനൽസുകൾ വരാറുണ്ട്. ഇപ്പം അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പഠിച്ച് നല്ല ഉദ്യോഗം വാങ്ങിക്കാൻ തുടങ്ങി. ഇപ്പോൾ മലയാളികളാണ് ഇതിൻ്റെ പുറകെ പോകാൻ തുടങ്ങിയിരിക്കുന്നത്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഈ എന്താ പറയേണ്ടത്, ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കി വെച്ചത് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയങ്ങളാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയാനല്ലാതെ ജനനന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു വസ്തു പോലും ഇവരാരും ചെയ്യത്തില്ല എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു പെൺകുട്ടിയുടെ മുന്നിൽ ഇന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥർ പോലും തലകുനിക്കുന്നത് കണ്ടു എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരു പെൺകുട്ടി ചോദിക്കുകയാണ്, എന്നെയും കൂടി കൊന്നിട്ട് പോകാൻ പറ അവനോട് എന്ന്. ഇതിൽ പരം ഗതികേട് എന്താണുള്ളത്? ഇതിൽ പരം ലജ്ജ, ഇതിൽ പരം നാണക്കേട് എന്താണുള്ളത്? ഏ ഒരു ഒരു നാട്ടിൽ ഒരു പെൺകുട്ടി പറയുകയാണ് എന്നെയും കൂടി ഒന്ന് കൊല്ലാൻ വേണ്ടിയിട്ട്, അവൻ്റെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുക എന്നെയും കൂടി. കാരണം എൻ്റെ അച്ഛനില്ല, അമ്മയില്ല, അച്ചമ്മയില്ല, ആരുമില്ല എനിക്കിനി, അതുകൊണ്ട് എന്നെയും കൂടി കൊന്നിട്ട് പോകൂ എന്ന്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.